റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ പുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങൾ നീ പുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ, മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ നീ മരിപ്പിക്കണം റഹ്മാനെ. മുസ്ലിമായി ജനിച്ച് കാഫിറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. റബ്ബേ, മുസ്ലിമായി ജനിച്ച് കാഫിറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. റബ്ബേ, എല്ലാ വിഷയങ്ങളെല്ലാ കാര്യവും മല പോലെ വരുന്ന മഞ്ഞ് പോലെ നീ ആക്കണം റഹ്മാനെ. റബ്ബേ, മല പോലെ വരുന്ന മഞ്ഞ് പോലെ നീ ആക്കണം റഹ്മാനെ. റബ്ബേ, ഖൈറും ഷറുമെല്ലാം നിന്റെ വക്കുന്നാണ്, ഞങ്ങൾക്ക് നീ ഖൈർ വിധിക്കണം റഹ്മാനെ, ഷർ നീ വിധിക്കല്ല റഹ്മാനെ. റബ്ബേ, എല്ലാ അമ്പിയാ മുസ്ലിങ്ങളെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട്, ഈ രാജ്യത്ത് കിടക്കുന്ന എല്ലാ ഔലിയാക്കന്മാരുടെയും സാദാത്തുക്കളെയും സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ടും, പ്രത്യേകിച്ച് ഇവിടെ കിടക്കുന്ന ഔലിയാക്കന്മാർ ബർക്കത്ത് കൊണ്ട്, റബ്ബേ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ രാവിന്റെ ഫദ്ല് കൊണ്ട്, റബ്ബേ, എന്റെ ബാപ്പാന്റെ ബർക്കത്ത് കൊണ്ട്, മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഞങ്ങളെല്ലാ ഓരോരുത്തരെയും ഈ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഞങ്ങളെ കൂറ തങ്ങൾ മരിച്ചാൽ പിന്നെ കൂറ തങ്ങൾ ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരാളായിക്ക് അയാളെ നിങ്ങൾ ഇത്രയെല്ലാം ഈ ഒരു സലഫിയുടെ മുട്ട ഒരു യുദ്ധ കാളകാക്കുന്ന രീതിയിൽ എന്തുക്ക് വേണു നിങ്ങൾ ഇതെല്ലാം ചൊല്ലുകു? ഇതെല്ലാം വാദ എന്തുക്ക് വേണു? ആ കൂറ തങ്ങളെ മരിച്ചിരുന്നല്ലോ സമാധാനത്തിൽ ഉറങ്ങപ്പെടണ്ടേ? അദ്ദേഹത്തിന്റെ ഉഹ്റവിയായ രീതിയിലല്ലേ എന്ന് അദ്ദേഹത്തെ ജീവിതം. ഞങ്ങ കൂടി എന്തുക്ക് കാളക കെട്ടണം? അതിങ്ങ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ കബർ കെട്ടി പൊക്കിയാലല്ലേ ഇങ്ങ ചൊല്ലുകായെ. നിങ്ങ മുണ്ടതേക്കോ തീരെ. ഈ സലഫിങ്ങാണ്ട് ചെന്നെങ്കിൽ എപ്പമേ എത്രമോ വർഷമായിട്ട് അങ്ങ് പഴക്കവറെഴുത് ഇക്കട്ട് അങ്ങനെ വാദം അങ്ങനെ ഇക്കട്ട് ഞങ്ങ എന്തുക്ക് വേണു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷം വന്നിട്ടും അതുപോലെ എല്ലാ വലിയ വലിയ നേതാക്കന്മാരെ വിശേഷം വന്നിട്ടും കൂറത്തങ്ങ് കിട്ടാലെ ആക്കിയോണ്ടു എന്തുക്ക് വേണോ? അതെല്ലാം കൂറത്തങ്ങൾ ദൂരെ പോലെ ആവില്ലേ? അഗത്യമുണ്ടാ? അത് ഇന്നും ഒരു പളക്ക പറയ തീരാത്ത ഒരു പാവത്തെ ഉസ്താദിനെ നേമക്കാക്കിയാറ് നിങ്ങൾ ഒരു സ്ഥലത്തിന് മുട്ട വാതാക്കും. ആ ഉസ്താദ് അത് പിടിക്കില്ലേണ്ടതൊക്കെ കാണ്ട് അതൊന്ന് നോക്കരുത് നിങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളെ വഹാബിറോ വീഡിയോ ಬಂತು നക്ക് കിട്ടുമ്പത്തെല്ലാം ലേറ്റായിത്ത്. ഏതായെങ്കും അൽഹംദുലില്ലാ. അയാള് ഈ വീഡിയോ സ്റ്റാർട്ടിങ് ചൊല്ലുടെ ഒരു പളക്കുണ്ട്.
ഞങ്ങളെ മുസ്ലിയാർ രണ്ടാമത്തെ വട്ട നന്റെ വീഡിയോക്ക് ആൻസർ ആക്കുക മുന്നൽ വന്നു.
ഈ ബട്ട 7 മിനിറ്റും 55 സെക്കൻഡ് വീഡിയോ തിക്കർ ബുട്രി. ഫസ്റ്റ് വീഡിയോ 6 മിനിറ്റിൽ അയാൾ ചൊന്നതിൽ എന്തുമില്ല ಅಂತ.
ನಾನು ಹಾಕಿಯ വീഡിയോയിൽ എന്തും ഇല്ല ಅಂತ ಉಂಟು. ನಾನು ಬೆರ್ದ ದಚ್ಚದ? ನಾನು ಬೆರ್ದ ದಚ್ಚದ അല്ലല്ലേ?
കാര്യമായിട്ട് എന്തും ഇല്ല.
ഓ, കാര്യമായത് എന്തില്ല ಅಂತ. നിങ്കേന് എന്ത് ചൊന്നങ്ങ അത് കാര്യാവുള്ളേ? എന്താ ഉള്ളേ? പണ്ട് അബൂജഹലാക്കിയ അങ്ങനല്ലേ, ചന്ദ്രനെ രണ്ട് ഭാഗാക്കിയപ്പോ ഓനുക്ക് വ്യക്തായില്ലേ, ഓനുക്ക് ഇതിലെന്തു കാര്യമില്ലേ. അതേപോലെ ആയിട്ടിക്കടി മനസ്സ ചൊല്ലുടെ. അപ്പൊ എന്തെല്ലോ ഉണ്ട് ഇയാളെ കുത്തിരെ, എന്തെല്ലോ ഉണ്ട്. അപ്പോ മാത്ര ഒരു കാര്യമായിട്ടൊന്നും ഇല്ലാണ്ട്. കാരണം എന്താ, ഇയാൾ വിട്ട് ബാ അയാൾ ചൊന്നുറ ബാവാ ചൊന്നങ്ക് ആ പാപ്പത്തെ വഹാബി മനുഷ്യന്മാർ പെരടിക ബെക്കല ഇയാളെ. അതൊക്കെ ഇയാള് പെട്ടെന്നൊരു ചേഞ്ചസ്, എന്തും ഇല്ല ആയങ്ക കാര്യമായതെന്തും ഇല്ലാണ്ട് അത് കെട്ട്.
നിങ്ങ ആലോചന ആക്കറു, അയാൾക്ക് പിടിക്കറ? ഈ ബഹുമാനപ്പെട്ട ഉസ്താദിക്ക് പിടിക്കറ? തീരെ പിടിക്കില്ല. ആ വാദമേ പിടിക്കില്ല. ആ സലഫിനെ പുട്ട അയാൾക്ക് വാദമൊക്കെ തീരില്ല. നല്ല തീരങ്ങ ആരങ്ക ഒരേ നാളിലടക്കി ദൈപ്പാട്ടോറു. പിന്നെ പിന്നെ ഒരു 10 നിമിഷ, നാളെ 10 നിമിഷ. എന്തുക്ക് ഈ കൂറ തങ്ങളെ ആ ഒരു മക്ബറ വെച്ചിട്ട് അതിരെ കാശ് എന്തുക്ക് നിങ്ങൾ ആക്കി തിന്നിടാറ്? എന്തുക്ക് നിങ്ങൾ ഈ നിങ്ങളെ YouTube channel improvement ആക്കിടാറ്? അത് അതിരെ കാസിൽ തങ്ങളെ പേരിൽ എന്തുക്ക് ആക്കിടാറ്? തങ്ങ നല്ല ഒരാൾ, ഞാൻ എത്രയോ പട്ട പോയിരെ. അയങ്ങ ഇത്ര ഈ നമൂനത്തുള്ളു നിങ്ങൾ ആ ചിത്രീകരണം ആക്കുകോ തീരലാന്ത്. അതിൽ പിന്നെ നോക്കോറു, പിന്നെ ഒരു മൈലാറ്, ചെറിയൊരു കുട്ടി മൈലാറ് ಬಂದರು. അയാളെന്ത് ചൊല്ലിട്ട് നോക്കോറു.
ഇണ്ടോ ഇന്നലെ ഉണ്ടായങ്ങനത്തെ വിഷയമല്ല, എത്രയോ കാലത്തെ മുന്നോളു അവിടെ മഹാന്മാർ ശക്തമായിട്ട് അതുക്ക് ബേനായ സാക്ഷിങ്ങ പുറാവങ്ങ എഴുതി വെച്ചിരറ്. ഇപ്പത്തെ ചില ജാഹിലിങ്ങ വന്നിട്ട് അത് ഇസ്ലാമുലില്ല, ഇത് ഇണ്ടത്തെ മൊയിലാക്കന്മാർ പൈസാക്കുക ബേനായിട്ട് ആക്കിക്കൊണ്ടില്ല അങ്ങനത്തെ സൊറാണ്ട് ചൊന്നിട്ടു അങ്ങക്ക് ബേനായ പോലെ ദീന്റെയും ഖുർആന്റെയും ഷറയുടെയും ചേഞ്ച് ആക്കിക്കൊണ്ടുള്ളറ്. അതൊക്കെ ഈ പാവപ്പെട്ട സാധാരണ ലോകത്തിൽ ഒന്നാമത്തായിട്ട് ഇണ്ടും നിലനിൽക്കിറങ്ങനത്തെ ഏറ്റവും വലിയ സിയാറത്ത് കേന്ദ്രമായിട്ട് ഇക്കട് ഹബീബന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജാറഉല്ലെ മദീന. അവിടെ പരിശുദ്ധ ജാറത്തിൽ എത്രയോ ആൾമാർ ഉംറത്ത് പോയിട്ട് സിയാറത്താക്കിക്കൊണ്ട് വന്നോണ്ടുള്ളറ്, എത്ര ആൾമാർ അതിനെ ബറക്കത്തെടുത്തോണ്ടുള്ളറ്. ഇങ്ങ ചൊന്നോളറ് ജാറ പൊലിക്കണം അങ്ങനത്തെ ഒന്നും ഇസ്ലാമിൽ ഇല്ല, ഇതൊരു അനിസ്ലാമികായിട്ടിക്കട് ഇണ്ടത്തെ സുന്നി ആലിമിങ്ങ പുതിയതായിട്ട് ഉണ്ടാക്കിയതായിട്ടിക്കട്. ഇങ്ങനെ ഇങ്ങനെ വാദം ഇന്നേണ്ട് കണ്ടെങ്കിൽ ഫസ്റ്റ് ഇങ്ങ പൊലിക്കണായ ആര ജാറ? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ ജാറ. ഇങ്ങനെ വാദനുസരിച്ച് ഇങ്ങ പൊലിക്കണിന്ത് അത് അങ്ങ് ഇതുവരെ അത് പൊലിക്കുക തീരിട്ടില്ല. ബുടറു നബി തങ്ങ ചൊന്നതുപോലെ ജീവിച്ച സ്വഹാബി തിക്കിട് സിദ്ദീഖ് തങ്ങ. ആ സിദ്ദീഖ് തങ്ങ
ഇയാൾ എന്തിന് തമ്പ്നെയിലിಟ್ರೆ? തമ്പ്നെയിലെന്തിന് ഇയാളിಟ್ರೆ?
സലഫിമാർ കബറെ പൊടി പൊടി ആക്കിടാറുണ്ടല്ലേ? ആരെങ്കിലും ചൊന്നാറാ കബറെ പൊടി പൊടി ആക്കറ പോലത്തെ മനസ്സിലങ്ങമ്മ ഞങ്ങൾ ഈ സൗത്ത് കാനറ ഈ സലഫിമാരാവട്ടെ മുസ്ലിമിങ്ങാവട്ടെ ആരേ ആവട്ടെ അങ്ങനത്തെ മനസ്സുള്ള അങ്ങമ്മ അങ്ങ് വാതാക്കിയാറുണ്ട്. അങ്ങനെ തമ്മിലിടാണ അത് ഈ മൊയിലാർക്ക് ഇവിടെ കാസാക്കുകയല്ലേ? ഈ മൊയിലാർക്ക് അയാൾ ഇത് ചാനൽ ഇമ്പ്രൂവ്മെൻ്റ് ആക്കുകയല്ലേ? ഇത് തപ്പല്ലേ? അത്ര ഗുന്താവില്ല നിങ്ങൾക്ക്? എല്ലാവരും മനസ്സിലാക്കണോ? അത് പിന്നെ ഇയാൾ എന്ത് ചൊല്ലേ? അങ്ങ് പൊടി ആക്കരെങ്ക് കബർ പൊടി ആക്കരെങ്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബർ പൊടി ആക്കണുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടെ കൂറ തങ്ങളോടെ ഞങ്ങളെ പുത്തൂർ ഭാഗമോടെ എന്തിനാ മനുഷ്യന്മാരെ ഇത്? അയാൾക്ക് എന്തെങ്കിലും പഴക്കവരെ തരിടാ? നക്കു വാദയില്ല, ഞാൻ പഴക്കവരോട് സമാവുണ്ട് നക്കു വാദയില്ല എന്നിങ്ങ് ഇതിൽ ഇത് കാണുമ്പോഴത്തേക്ക് ബേജാറാവിടും. അയാളൊരു നല്ലൊരു ശാന്തി സമാധാനത്തെ ആള് കൂറ തങ്ങൾ ചെന്നെങ്കിൽ അയാൾ കാസിന്റെ പിറകിൽ പോയ ആളല്ല, കാസുക്ക് വേണ്ടിട്ട് പേച്ചാടിയ ആളല്ല. കാസാക്രങ്ങൾ എത്ര കോടി വേണമെങ്കിൽ ആക്കാന്ത് അയാൾ ഫാഷനാക്കിയ ആളല്ല. അയാൾ യൂട്യൂബിൽ പറഞ്ഞിട്ട് ചെന്ന് അങ്ങനത്തെ വാദത്തെ അങ്ങനത്തെ ഒരു സ്റ്റൈലാക്കിക്കൊണ്ട് പോയ അങ്ങനത്തെ ആളല്ല, അങ്ങനത്തെ ഒരു കൊതിച്ച ആളല്ല. അങ്ങനത്തെ ഒരാളെ നിങ്ങൾ വെറുതെ അയാളെ നിങ്ങൾക്ക് അവിടെ നല്ല രീതിയിൽ സിയാറത്താക്കുന്ന രീതിയിൽ ആക്കാന്ത് നിങ്ങൾക്ക് ഇങ്ങനെല്ലാം ഗൗജിയാക്കിയിട്ട് കബൂറെ ഓരോരോ നാൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്കിയിട്ട് ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആക്കുന്ന സ്വരമാ? തെല്ല് സബുറ് വേണ്ടേ? കൂറ തങ്ങൾ എന്താക്കിത്തവരെ? കുറേ ആൾക്ക് മരുന്ന് കൊടുത്തു, കുറേ ആൾക്ക് സുമറായിത്തു, കുറേ ആൾക്ക് സുമറായിത്തു. അത് എല്ലായിടത്തും അങ്ങനെമേ, എല്ലായിടത്തും അങ്ങനെമേ. മരുന്ന് കൊടുക്കുறாங்க, മന്ത്രിച്ച് കൊടുക്കുறாங்க, എല്ലാവർക്കും സുമറാവില്ല. ഏത് ഡോക്ടറും അങ്ങനെ എല്ലാവർക്കും ആവില്ല. അതുപോലെമേ അത്രമേ, അതിൽ വലിയ വിശേഷം ഒന്നുമില്ല. തങ്ങ ഒരു നല്ലൊരു മനുഷ്യ, അത് മാത്രം. നല്ല മനുഷ്യനായ സത്തക്ക് നിങ്ങൾ കെട്ടിപ്പൊക്കൊണ്ടെന്തോ അങ്ങനത്തെ ആവശ്യകതയും ഇല്ല. പിന്നെ അതിന്റെ പേരിൽ നിങ്ങൾ കാസാക്കണു, വാദാക്കണു, സ്ഥലപ്പേര് അത് ചൊല്ലണു, ഇത് ചൊല്ലണു, ഇണ്ട് 5 മിനിറ്റ് നാളെ 5 മിനിറ്റ് ഇങ്ങനെ അത് ഡെവലപ്പ് ആയോണ്ടിക്കട്ട് ഈ ചാനൽ ഡെവലപ്പ് ആവട്ടുണ്ട് ഒരേ നീയത്ത് നിങ്ങൾക്ക്. അവിടെ കബറുടെയും പൈസ കൂടെ നിങ്ങൾക്ക് ചാനലിലും പൈസ. ആ കുട്ടി മൈലാർ ചെറിയൊരു മൈലാറുണ്ടല്ലോ, അയാൾ എന്തെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് പഴക്കം പറയില്ല. അയാൾ സുന്നിമാർക്ക് വേണമെങ്കിൽ ചൊല്ലൂല. സുന്നിമാർക്ക് ഇപ്പോൾ അർത്ഥമായിടും നിങ്ങളെ അവസ്ഥ. നിങ്ങളെ അവസ്ഥ ഉണ്ടല്ലേ എല്ലാവർക്കും ആയത്. ഇപ്പോൾ പുത്തൂർ ഭാഗത്ത് എന്തെങ്കിലും ഒരു വാദ വിവാദം അങ്ങനത്തെ ഇന്ത അത് EK AP ചൊല്ലിട്ട് ഒരു ഫൈറ്റ് ഇന്ത, അത് സലഫി സുന്നിട്ട് അങ്ങനത്തെ ഫൈറ്റ് വിശേഷമായിട്ട് ഇങ്ങനെയുള്ള യൂട്യൂബിൽ പണ്ട പോലെ ഇന്ത അതെല്ലാം നിങ്ങൾക്ക് വേണു. അങ്ങനെ ഇന്നെങ്കിൽ നിങ്ങൾ ഇമ്പ്രൂവ് അവിടെ.
നല്ല പോലെ ആലോചനാക്കൊറു, നല്ല പോലെ ആലോചനാക്കൊറു, ആലോചനാക്കിയിട്ട് ചെയ്ക്കു നോക്കൊറു. എന്തെങ്കിലും സൊറ ജോബാക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ജീവൻ എടുക്കോ നോക്കൊറു. വെറുതെ ഒരു മരിച്ച ആളെ പേരിൽ നിങ്ങൾ ചാനലാക്കിയിട്ട് അതിൽ വാദാക്കിയിട്ട് അതിൽ കിട്ടിയ കാശ് അത് നല്ല കാശല്ല. നിങ്ങളെല്ലാം ഞങ്ങൾക്ക് ചൊന്തണ്ട് അങ്ങനത്തെ ആൾമാർ നിങ്ങൾ ഉസ്താദ്മാരുണ്ട് ചൊന്നെങ്ക് നിങ്ങൾക്ക് ഇങ്ങത്രയും ഭാഷയില്ലാണ്ട് ചൊന്നെങ്ക് എന്ത് ചൊല്ലുക അവിടെ? ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.